ഹായ് ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഞങ്ങളുടെ ഒരു സ്പെഷ്യൽ മൊമെൻ്റാണ്. എൻ്റെ മോളുടെ ഒരു സ്പെഷ്യൽ ലൈഫിലെ ഒരു സ്പെഷ്യൽ മൊമെൻ്റാണ്. ഖൊ ഖോ ഗെയിമിന് സ്റ്റേറ്റ് കളിക്കാൻ പോകണം. അവിടെ ഒരുപാട് നാളത്തെ സ്വപ്നമാണ് ഖൊ ഖോന് സ്റ്റേറ്റിൽ കയറണം എന്നുള്ളത്. അപ്പോൾ തിരുവനന്തപുരത്താണ് കളി നടക്കുന്നത്. അപ്പോൾ ട്രെയിൻ കയറ്റാനായിട്ട് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് എല്ലാ കുട്ടികളും പോകുന്നത്. അപ്പോൾ അവിടേക്ക് പോവാണ്. ഞങ്ങളും ഹസ്ബൻഡും മോനും ഉണ്ട്. അപ്പം ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് 2 ഗേൾസിനും ഒരു ബോയ്ക്കുമാണ് സബ് ജൂനിയർ ലെവലിൽ സ്റ്റേറ്റിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് അവസരം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ തന്നെ പല സ്കൂളുകളാണ്. അപ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ചിട്ട് ഒരുമിച്ചാണ് ട്രെയിനിൽ പോകുന്നത്. ഭയങ്കര ഹാപ്പി മൊമെൻ്റ് ആയിരുന്നു. കാരണം നമ്മുടെ തൃശ്ശൂർ ജില്ലയ്ക്ക് വേണ്ടിയിട്ട് കളിക്കാൻ പോവാണ്. അപ്പോൾ പാരൻസ് ഉണ്ടായിരുന്നില്ല, ടീച്ചറും കുട്ടികളും ആയിരുന്നു. എല്ലാവരും കൂടി ട്രെയിൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കുറച്ച് ലേറ്റ് ആയിരുന്നു ട്രെയിൻ, എന്നാലും ഏകദേശം ടൈമിനൊക്കെ എത്തിയിട്ടുണ്ട് ട്രെയിൻ. എല്ലാവരും നല്ല എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പോൾ ട്രെയിൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ പാരൻസ് ഒരുപാട് പേര് വന്നിട്ടുണ്ട്. എല്ലാവരും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. കാരണം ആദ്യമായിട്ടാണല്ലോ അവരൊക്കെ പാരൻസിൻ്റെ കൂടെ എല്ലാം ട്രെയിനിൽ പോണവർ വളരെ കുറച്ച് പേരായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ടീച്ചേഴ്സ് ഫോട്ടോസൊക്കെ ഇട്ട് ഒരു ഭക്ഷണം കഴിക്കണതും അങ്ങനെയുള്ള കുറേ ഫോട്ടോസൊക്കെ അയച്ചു. അവർ ട്രെയിനിൽ ഓരോ സ്റ്റേഷനിൽ ഇറങ്ങിയപ്പോൾ അവർ കുറച്ചെടുത്ത് വീഡിയോ അയച്ചതാണ്. പിന്നെ അവരവിടെ എത്തിയിട്ട് ടീയൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാവരും പല സ്കൂളിലാണ്. പക്ഷെ അവർ അതിന് മുമ്പ് കോച്ചിങ് കിട്ടിയ കാരണം അവർ നല്ല സെറ്റായിട്ടായിരുന്നു. രാത്രി അവർ റിപ്പോർട്ട് ചെയ്യുകയാണ്. രാത്രി പിറ്റേ ദിവസത്തെ കളിക്ക് അവർ രാത്രി റിപ്പോർട്ട് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് അവരൊരു സ്കൂളാണ് കിട്ടിയത്. സ്കൂളിൽ അവർ ബെഞ്ചൊക്കെ അടുപ്പിച്ചിട്ട് കിടക്കാനായിട്ട് ചെയ്യാണ്. പിറ്റേ ദിവസം ഞങ്ങൾ മോർണിംഗിൽ ഞങ്ങളവിടെ എത്തി. ഞങ്ങളും ട്രെയിനിൽ തന്നെയാണ് പോയത്. അപ്പോൾ ആദ്യം ചെന്നപ്പോൾ കളി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവരുടെ കളി തുടങ്ങാറായി. അപ്പോൾ വാമപ്പ് ചെയ്യാണ്.
ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഉദ്ഘാടനം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തതാണ്. പ്രോഗ്രാം തുടങ്ങി കളികളൊക്കെ തുടങ്ങി കുറച്ച് കഴിഞ്ഞിട്ടാണ് അവിടെ ഇനോഗ്രേഷൻ ഉണ്ടായിരുന്നത്.
നമ്മളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ആറ്റിങ്ങൽ മണ്ഡലത്തെ സംബന്ധിച്ച് വളരെയേറെ സന്തോഷം തോന്നുന്ന നിമിഷമാണ്.
അപ്പോൾ തിരുവനന്തപുരം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഖൊ ഖോയ്ക്ക് പേര് കേട്ടൊരു സ്ഥലമാണ്, പ്ലേസാണ്.
ഖോഖോയുടെ നാടാണ് ഞങ്ങളുടെ ആറ്റിങ്ങൽ മണ്ഡലം. 72-ൽ Kho Kho ഇവിടെ നിന്നാണ് തുടക്കം കുറിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അന്ന് സബ് ജൂനിയർ ഗേൾസും ബോയ്സിൻ്റെയും ഖൊ ഖൊ മത്സരമാണ് ഉണ്ടായിരുന്നത്.
ഒരുപാട് കുട്ടികൾ അല്ലെ നമ്മുടെ നാട്ടിൽ ഖോഖോയ്ക്ക് പ്രൈസ് വാങ്ങി നമ്മുടെ നാടിനെ അറിയപ്പെടുന്ന നമ്മുടെ ഈ സ്കൂളിലെ കുട്ടികളും നമുക്കിവിടെ മുൻ പൂർവികർ രണ്ട് അധ്യാപകർ തന്നെ ഇരിപ്പുണ്ട്.
രണ്ടിൻ്റെയും സ്റ്റേറ്റ് മത്സരങ്ങളാണ് അവിടെ നടന്നിരുന്നത്.
പിള്ള സാറും രാധാകൃഷ്ണ സാറും ഇതിൻ്റെ കണ്ടുപിടിച്ച ആളുകളാണെന്നാണ് പറയാം. ഞങ്ങൾക്ക് വളരെ അഭിമാനം തോന്നുന്ന ഒരു മുഹൂർത്തമാണ്. കഴിഞ്ഞ ദിവസം കബഡിയുടെ സംസ്ഥാന അല്ലെ മത്സരം ഇവിടെ.
ഇടയിലത്തെ കുറച്ച് ഇപ്പോൾ ഇവരുടെ കളിയാണ് സ്റ്റാർട്ട് ചെയ്തത്. അതിന് കുറച്ച് സ്റ്റിൽസൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരു ഫസ്റ്റ് റൗണ്ട് അവർ ക്ലിയർ ചെയ്തു. ഫസ്റ്റ് റൗണ്ട് അവർ ജയിച്ചു. എല്ലാ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം നമ്മളും ടെൻഷനിലായിരുന്നു അവരുടെ കളികൾ കാണുമ്പോൾ. അങ്ങനെ സെക്കൻഡ് റൗണ്ടും ജയിച്ചു ഇവർ. അങ്ങനെ അവർ സെമി ഫൈനലിൽ കടന്നു. ലാസ്റ്റ് അവർക്ക് സെമി ഫൈനലിൽ ഇവർക്ക് ലൂസേഴ്സ് ഫൈനലിൽ ഇവർ ഫെയിലായപ്പോൾ അങ്ങനെ ഇവർക്ക് തൃശ്ശൂർ ജില്ലയ്ക്ക് ഫോർത്ത് പ്ലേസാണ് കിട്ടിയത്. എന്നാലും ഒരുപാട് സന്തോഷം, കുട്ടികളുടെ എഫേർട്ടും കുറേ ദിവസത്തെ ക്ലാസ് കളഞ്ഞിട്ടും അത്രയും കഠിനമായിട്ട് ഒരു എഫേർട്ട് ഇട്ടിട്ട് തന്നെയാണ് ആ ഒരു പൊസിഷനിലെത്താൻ പറ്റിയത്. അതൊരു ഫോർത്ത് പ്ലേസ് എന്ന് പറയുന്നത് വലിയൊരു ചെറിയൊരു കാര്യമൊന്നുമല്ല. നന്നായിട്ട് അവർ കഷ്ടപ്പെട്ടിട്ടാണ്, എല്ലാ ടീം മെമ്പേഴ്സും നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ട് ആണ് ഒരു എഫേർട്ട് ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഒരുപാട് സന്തോഷമായി. കാരണം മോളുടെ ഒരുപാട് നാളത്തെ ആഗ്രഹവും കൂടിയായിരുന്നു സ്റ്റേറ്റ് കളിക്കുക എന്നുള്ളത്. അപ്പോൾ അതും സാധിച്ചു. ഇനി അടുത്ത വർഷം, ഇപ്പോൾ ഈ വർഷം അവർ സബ് ജൂനിയർ ആയിരുന്നു, അടുത്ത വർഷം ജൂനിയേഴ്സാണ് നമുക്ക്. അപ്പോൾ വീണ്ടും കളിക്കാമെന്നുള്ളൊരു പ്രത്യാശയോട് കൂടിയാണ് അവർ എല്ലാവരും കണ്ട് പിരിഞ്ഞത്. കാരണം പല സ്കൂളുകളിലെ കുട്ടികളാണല്ലോ. ഇനി അവരിങ്ങനെ എല്ലാ അസോസിയേഷനൊക്കെ ആകുമ്പോഴല്ലേ കാണുള്ളൂ ഖൊ ഖോൻ്റെ. അപ്പോൾ ഒരുപാട് ഹാപ്പി, ഫോർത്ത് പൊസിഷൻ കിട്ടിയാലും ഒരുപാട് ഹാപ്പി. ഇതാണ് ഞങ്ങളിപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ. Okay, thank you.
ഓടിവാ ഓടിവാ ഓടിവാ.